ഉത്സവം കഴിയുന്നതുവരെ ഇനി ബാലുവാണ് ഗുരുവായൂരിലെ താരം. ആനയോട്ടത്തിലെ ജേതാവ് ബാലുവിന് ഉത്സവ നാളുകളിൽ ക്ഷേത്രത്തിൽ ലഭിക്കുന്നത് വി ഐ പി പരിഗണനയാണ്.
ഗുരുവായൂർ ദേവസ്വത്തിലെ ഇടത്തരം കൊമ്പനാണ് ബാലു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ജൂലൈ പതിനാറിന് ഒരുമനയൂർ സ്വദേശി വി എസ് ബാലകൃഷ്ണനാണ് ബാലുവിനെ ഗുരുവായൂരപ്പന് മുന്നിൽ നടയിരുത്തിയത്. കൊമ്പൻ ആസാമിയാണെങ്കിലും നാട്ടാനകളുടേതാണ് പ്രകൃതം. ഗുരുവായൂരിലെത്തിയ സമയത്ത് വില്ലന്മാരുടെ പട്ടികയിലായിരുന്നെങ്കിലും ഇപ്പോൾ നായക പരിവേഷമാണ് ഈ കൊമ്പന്. ആദ്യകാലത്ത് പോക്കിരിയായിരുന്നു ബാലു. ഇപ്പോൾ അനുസരണയുള്ള കൊമ്പനാണ്. അതുകൊണ്ട് തന്നെ ഉത്സവങ്ങളിൽ സ്ഥിര സാന്നിധ്യമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പ് ചിട്ടവട്ടങ്ങൾ ബാലുവിന് മനപ്പാഠമാണ്. ആനത്താവളത്തിലെ കെട്ടും തറയിൽ നിന്ന് അഴിച്ചാൽ ഇടവും വലവും നോക്കാതെ നേരെ ക്ഷേത്രത്തിലെത്തും. നെറ്റിപ്പട്ടം കെട്ടിയാൽ ചെവികളാട്ടി അനുസരണയുള്ള ബാലനാകും ഈ നാൽപ്പത്താറുകാരൻ. ഇക്കാലത്തിനിടയിൽ ആനയോട്ടത്തിലോടാൻ അവസരം കിട്ടിയിട്ടില്ല. കിട്ടിയപ്പോഴാകട്ടെ ഒന്നാമനുമായി. ആനയോട്ടത്തിൽ പങ്കെടുപ്പിക്കാനായി വിദഗ്ധ സമിതി തെരഞ്ഞെടുത്ത പത്ത് ആനകളിൽ ഇടം പിടിച്ചെങ്കിലും ബാലു ഓട്ടത്തിൽ പങ്കെടുക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഓടാനുള്ള മൂന്നാനകളെ നറുക്കിട്ടെടുത്തതിൽ ഉൾപ്പെട്ടപ്പോൾ വിജയിക്കുമെന്നാരും സ്വപ്നത്തിൽ പോലും കരുതിയതുമില്ല. ആനയോട്ടം തുടങ്ങാനായി മാരാർ ശംഖ് മുഴക്കിയപ്പോൾ ആദ്യം കുതിച്ചത് ബാലുവാണ്. തൊട്ടുപിറകെ ചെന്താമരാക്ഷനും. നേരത്തെ ജേതാവായിട്ടുള്ള ചെന്താമരാക്ഷൻ ജി യു പി സ്കൂൾ എത്തും മുൻപേ ബാലുവിനെ മറികടന്ന് ഏറെ ദൂരം മുന്നിട്ടു. നടപ്പുര എത്തും മുൻപേ ഇരു കൊമ്പന്മാരും ഒപ്പത്തിനൊപ്പമെത്തി. കല്യാണ മണ്ഡപം എത്താറായപ്പോഴേക്കും ബാലു മുന്നിൽ കയറി. പിന്നെ ഗോപുരം കടന്ന് നേരെ അകത്തേക്ക്. പാരമ്പര്യ അവകാശി ചൊവ്വല്ലൂർ നാരായണ വാര്യർ കൊടിമരത്തിന് സമീപം നിറപറയും നിലവിളക്കുമൊരുക്കി ബാലുവിനെ സ്വീകരിച്ചു. ആചാരപ്രകാരമുള്ള ഏഴു പ്രദക്ഷിണം പൂർത്തിയാക്കി ക്ഷേത്രത്തിനകത്ത് സ്ഥാനമുറപ്പിച്ചു. ഇനി ഉത്സവം കഴിയുന്നതുവരെ ക്ഷേത്രത്തിൽ കൊമ്പന് പ്രത്യേക പരിഗണനയാണ്. ദേവസ്വത്തിലെ മറ്റ് ആനകളാണ് പട്ടയും മറ്റും എത്തിച്ചു നൽകുക. ശ്രീഭൂതബലിക്ക് തിടമ്പേറ്റുന്നത് ഓട്ടക്കാരന്റെ അവകാശമാണ്. ക്ഷേത്രത്തിൽ വടക്കുഭാഗത്ത് കെട്ടുന്ന ആനയോട്ടത്തിലെ ജേതാവിനെ ഭക്തർ കണ്ട് തൊഴും. മലപ്പുറം പാണ്ടിക്കാട് സ്വദേശി ജ്യോതി പ്രകാശാണ് ബാലുവിന്റെ ചട്ടക്കാരൻ. കായംകുളം സ്വദേശിയായ രണ്ടാം പാപ്പാൻ എം ബാബുവാണ് ആനയോട്ട സമയത്ത് മുകളിലിരുന്ന് ബാലുവിനെ നിയന്ത്രിച്ചത്. T C V News, Guruvayur.